നാല് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അൻപത്തഞ്ച് ദിവസം പിന്നിട്ടിട്ടും പ്രതിയായ നടനെ പിടികൂടാനാവാതെ പോലീസ്. കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമം നടക്കുന്നതായും ഇപ്പോൾ ആരോപണമുയരുന്നുണ്ട്. കുട്ടിയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തത് മൂന്ന് തവണയാണ്. കേസുമായി ബന്ധമില്ലാത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടലും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടും പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ജൂൺ എട്ടിനാണ് നഗരപരിധിയിലെ ഒരു വീട്ടിൽ നടൻ കുട്ടിക്കൽ ജയചന്ദ്രൻ നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിയുടെ ബന്ധു ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി കസബ പോലീസിൽ എത്തുകയായിരുന്നു. പോലീസ് പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് കുട്ടിയിൽ നിന്ന് ഇൻസ്പെക്ടർ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതി ജയചന്ദ്രൻ നഗരത്തിലെ വിവിധ സുഹൃത്തുക്കളുടെ ഫ്ളാറ്റിൽ മാറി മാറി താമസിച്ചതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിക്കുകയും ചെയ്തു. ഫ്ളാറ്റുകളിൽ രാത്രി പരിശോധന നടത്തിയെങ്കിലും പിടികൂടാൻ സാധിച്ചില്ല. പിന്നീട് പോലീസിലെ ചിലർ പ്രതിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതോടെ child welfare committee C W C ഇടപെട്ടു. കുട്ടിയെ ഹാജരാക്കാനും സംഭവത്തിന്റെ റിപ്പോർട്ട് നൽകാനും അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ കുട്ടിയുടെ മൊഴി മാറ്റാനും ശ്രമമുണ്ടായി. അന്വേഷണ പരിധിയിലില്ലാത്ത അസിസ്റ്റന്റ് കമ്മീഷണർ കേസിൽ ഇടപെട്ടു. കുട്ടിയെ ഹാജരാക്കാൻ ബന്ധുക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് വിവാദമായതോടെ സി ഡബ്ല്യു സി കുട്ടിയെ പിതാവിന്റെ വീട്ടുകാർക്കൊപ്പം വിട്ടു. കസബ ഇൻസ്പെക്ടർ സി ഡബ്ല്യു സിക്ക് നൽകിയ റിപ്പോർട്ടിൽ തിരുത്തുണ്ടായ സാഹചര്യത്തിൽ റിപ്പോർട്ട് മാറ്റി നൽകാൻ സി ഡബ്ല്യു സി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിനിടെ പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും കോടതി തള്ളുകയായിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കസബ പോലീസിന് കഴിയാത്ത സാഹചര്യത്തിൽ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡെപ്യൂട്ടി കമ്മീഷണറുടെയും അസിസ്റ്റന്റ് കമ്മീഷണറുടെയും നേതൃത്വത്തിലുള്ള രണ്ട് സ്ക്വാഡുകൾക്കാണ് ഇപ്പോൾ അന്വേഷണം. നടൻ വിദേശത്തേക്ക് മുങ്ങിയോ എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. സിനിമകളിലും സീരിയലുകളിലും സജീവമായ താരമാണ് കുട്ടിക്കൽ ജയചന്ദ്രൻ. ചിരിക്കുടുക്ക എന്ന സിനിമയിൽ നായകനായിട്ടാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ കൂടുതലും സീരിയലുകളിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരുന്നത്. അവസാനമായി അഭിനയിച്ചത് അനുരാഗഗാനം പോലെ എന്ന സീരിയലിലും അതുപോലെ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലുമായിരുന്നു. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അത് വലിയവരെന്നോ ചെറിയവരെന്നോ സെലിബ്രിറ്റിയെന്നോ എന്നൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടണം എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്.